മിൽമയ്ക്ക് കീഴിലുള്ള ക്ഷീരസംഘങ്ങളിൽ മിൽക്ക് എ ടി എം തുടങ്ങരുതെന്ന എറണാകുളം മേഖലാ യൂണിയന്റെ തീരുമാനത്തിന് ക്ഷീരവികസന വകുപ്പിന്റെ കടുംവെട്ട്. മിൽമ എറണാകുളം മേഖല പുറത്തിറക്കിയ സർക്കുലർ നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ഉത്തരവിറക്കി. പൊയ്യ പൂപ്പത്തിയിലെ ക്ഷീര സഹകരണ സംഘമാണ് പരാതിയുമായി വകുപ്പ് അധികൃതരെ സമീപിച്ചിരുന്നത്.
മിൽമ എറണാകുളം മേഖല സഹകരണ ക്ഷീരോത്പാദക യൂണിയന് കീഴിൽ മൂന്നോളം ക്ഷീര സഹകരണ സംഘങ്ങളിലാണ് മിൽക്ക് എ ടി എം പ്രവർത്തിക്കുന്നത്. പൊയ്യ പൂപ്പത്തിയിലെ ക്ഷീര സഹകരണ സംഘവും അടുത്ത കാലത്ത് മിൽക്ക് എ ടി എം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മിതമായ വിലയ്ക്ക് ഗുണമേന്മയുള്ള പാൽ തദ്ദേശീയർക്ക് ഏത് സമയവും ലഭ്യമാകുന്നു എന്നുള്ളതിനാൽ മിൽക്ക് എ ടി എം വിജയകരമായി പ്രവർത്തിക്കുന്നു എന്നാണ് ക്ഷീരസംഘം അധികൃതർ മീഡിയ ടൈമിനോട് പറഞ്ഞത്.
ഇപ്പോൾ ഈ എ ടി എം നിലവിൽ വന്ന സാഹചര്യത്തിൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൂപ്പത്തിയിൽ മാത്രമേ ഉള്ളൂ. അത് വന്ന സാഹചര്യത്തിൽ പൂപ്പത്തിയിൽ എപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും പാക്കറ്റ് പാലല്ലാതെ ശുദ്ധമായ പശുവിൻ പാൽ ഏതൊരു നാട്ടുകാരനും അല്ലാന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വരുന്നവർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാവുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഉദ്ദേശം തന്നെ പൊതുജനങ്ങൾക്ക് ശുദ്ധമായ പാലെത്തിക്കുക, അതുവഴി സംഘത്തിന് ഉയർച്ചയുണ്ടാവുക. സംഘത്തിന് ഉയർച്ചയുണ്ടാകുമ്പോൾ ആ ഉയർച്ചയുടെ ഒരു ശതമാനം, ഒരു എഴുപത് ശതമാനം, ലാഭത്തിന്റെ എഴുപത് ശതമാനം കർഷകരിലേക്കും എത്തും. അതുവഴി കർഷകരെ പിടിച്ചു നിർത്തുക എന്നൊരു ഉദ്ദേശമാണ്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം വരുന്ന പാക്കറ്റ് പാലുകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞതും മിൽക്ക് എ ടി എമ്മിന്റെ കടന്നുവരവോടുകൂടിയാണ്. എന്നാൽ എറണാകുളം മേഖല ക്ഷീരോത്പാദക യൂണിയൻ ആനന്ദ് മാതൃകാ സംഘങ്ങളിലോ ബി എം സി സംഘങ്ങളിലോ മിൽക്ക് എ ടി എം പ്രവർത്തനം ആരംഭിക്കരുത് എന്നും പ്രവർത്തനം ആരംഭിച്ച മിൽക്ക് എ ടി എമ്മുകൾ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. പ്രസ്തുത സർക്കുലർ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി പൊയ്യ പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘം അധികൃതർ ക്ഷീരവികസന വകുപ്പ് അധികൃതരെ സമീപിച്ചതോടെയാണ് വകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ടത്. കർഷകരിൽ നിന്നും ഏറ്റെടുക്കുന്ന പാൽ തദ്ദേശീയർക്ക് വിൽക്കാമെന്നും ബാക്കി വരുന്ന പാൽ മിൽമയിലേക്ക് കയറ്റി അയക്കാമെന്നും ഭരണവ്യവസ്ഥയിൽ ഉൾപ്പെട്ട കാര്യമാണെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു ക്ഷീരവികസന വകുപ്പിന്റെ ചൂണ്ടിക്കാട്ടൽ. മിൽക്ക് എ ടി എമ്മിന് തടയിടാനുള്ള എറണാകുളം മേഖല ക്ഷീരസഹകരണ യൂണിയന്റെ തീരുമാനങ്ങൾ ഇതോടെ വെള്ളത്തിലായി. വകുപ്പിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി പൊയ്യ പൂപ്പത്തിയിലെ ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് പി എസ് രാജീവ് അറിയിച്ചു.
ഈ തീരുമാനം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തികച്ചും നിയമവിരുദ്ധമായൊരു തീരുമാനമാണ്. കാരണം ആനന്ദ് മാതൃകാ സംഘങ്ങളെന്ന് പറയുന്ന കേരളത്തിലെ ഒട്ടുമിക്ക സംഘങ്ങളും സഹകരണ സംഘം ആക്ട് രണ്ട് എ സി പ്രകാരം അവരുടെ ലോക്കൽ സെയിൽ കഴിഞ്ഞിട്ടുള്ള പാലും മാത്രമേ മിൽമയ്ക്ക് കൊടുക്കണ്ടൂ എന്നൊരു നിയമം നിലനിൽക്കെയാണ് ഇങ്ങനൊരു തീരുമാനം മിൽമ ഭരണസമിതി എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് മിൽമ കർഷകരെ അല്ലെങ്കിൽ സംഘങ്ങളെ അവരുടെ ഉയർച്ചയെ തടയാൻ മാത്രം വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
MEDIA TIME, Mala.